എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള വങ്കി റിങ്ങുകളില്ലേ, അങ്ങനത്തെ മോഡലുകൾ ഉൾപ്പെടുത്തി, അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വൈറ്റ് സ്റ്റോണിൽ വരുന്ന നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അറുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ അടിപൊളിയായിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്? പേളിൻ്റെ ജിമിക്കുകൾ കുറേ പേര് ചോദിക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. റേറ്റ് ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് സെയിം ഇരുന്നൂറ്റി എൺപത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റൂബി വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അഞ്ഞൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ടുള്ള ഡിസൈൻ വ്യത്യാസത്തിൽ വന്നേക്കണ ഒരു മോഡലാണ്. ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയ്യാനായിട്ട് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കൽ ടൈപ്പ് ആയിട്ടുള്ള മാറ്റിൽ വന്നേക്കണ മാലയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. ചെയ്യാൻ വന്നേക്കണത് ഉർവശിയുടെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് മുന്നൂറ്റി തൊണ്ണൂറ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കൈ ചെയിനാണ് കേട്ടോ. നൂറ്റി അറുപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്കൽ ടൈപ്പായിട്ട് ഹാങ്ങിങ് ക്രിസ്റ്റലായിട്ട് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് അറുന്നൂറ്റി മുപ്പതാണ്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നല്ല കളറിങ് ആണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ല എന്ന് പറയില്ല. അധികം റേറ്റും വരുന്നില്ല കേട്ടോ. തൊള്ളായിരത്തി എൺപതാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. നമുക്ക് എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കൈമിട്ട് കഴിയുമ്പോൾ. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയിനായിട്ട് വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വർക്കും. റേറ്റ് വന്നേക്കണത് നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നമ്മൾ സൈഡ് ഓപ്പൺ ചെയ്യില്ല, അങ്ങനത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി എൺപതാണ് റേറ്റ് വന്നേക്കണത്. വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വരുന്ന അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അധികം റേറ്റ് വരുന്നില്ല, എണ്ണൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ചെയ്യേണ്ട ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡലൊക്കെയാണ് വന്നേക്കണത്. ലോക്കറ്റ് അത്യാവശ്യം വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് തൊള്ളായിരത്തി എൺപതാണ് വന്നേക്കണത്. നമുക്ക് എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാലയാണ് കേട്ടോ. അത്യാവശ്യം ലോക്കറ്റ് വലിപ്പമുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ചെയ്യേണ്ട ഭാഗവും നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ്. നമുക്ക് എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് എണ്ണൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വങ്കി മോതിരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല കളറുകളിലാണ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലല്ല, സ്റ്റോൺ വർക്ക് ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വങ്കി മോതിരമാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും ഗ്രീനും സ്റ്റോൺ വർക്ക്, അതുപോലെ തന്നെ റൂബിയിലും വൈറ്റിലും വരുന്നുണ്ട്. അതുപോലെ റൂബി തന്നെയും വൈറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. നന്നായിട്ടില്ലേ വങ്കി മോതിരം കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് നൂറ്റി അൻപതാണ് കേട്ടോ വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.